നമസ്കാരം. വീടുകളിൽ നാം അനേകം പുഷ്പങ്ങളും മനോഹരമായ ചെടികളും നട്ടുവളർത്താറുണ്ട്. കൂടുതലായും ആളുകൾ ഇത്തരത്തിൽ ചെടികൾ വളർത്തുന്നത് വീടിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കാൻ തന്നെയാണ്. വീട്ടിൽ പോസിറ്റീവ് ഊർജം കൊണ്ട് നിറയ്ക്കുവാനും വീട്ടിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുവാനും ഐശ്വര്യം നിറഞ്ഞു നിൽക്കുവാനും ചില പ്രത്യേകം ചെടികൾ വളർത്തുന്നതാണ്. വാസ്തുപ്രകാരം പ്രാധാന്യമുള്ള ചില ചെടികളെയാണ് നാം ഇപ്രകാരം നട്ടുവളർത്തുന്നത്. ഇത്തരം ചെടികൾ നാം എന്തെല്ലാം ചെയ്താലും വീടുകളിൽ വളർന്നു കിട്ടണമെന്നില്ല. പലപ്പോഴും ഉണങ്ങിപ്പോവുകയോ അതല്ല എങ്കിൽ പുഷ്പിക്കാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വളർത്തിക്കഴിഞ്ഞാലും ചിലപ്പോൾ അത് പൂവിടണമെന്നില്ല. ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ സമയദോഷത്താലാകാമെന്നും നാം ഓർക്കേണ്ടതാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ നല്ല കാലം തുടങ്ങുന്നതിന് മുൻപായി പുഷ്പിക്കുന്ന ചെടികളിൽ ഒന്ന് തന്നെയാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. നല്ല കാലം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ശംഖുപുഷ്പം ചില ശുഭസൂചനകൾ നൽകുന്നതാണ്. അതല്ല എങ്കിൽ ശംഖുപുഷ്പം ഇനി പറയാൻ പോകുന്ന രീതിയിൽ വീട്ടിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് സർവ്വ ഐശ്വര്യം ഫലമായി ലഭിക്കും എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇപ്രകാരമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ശുക്രാചാര്യരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായുണ്ട്. ശംഖുപുഷ്പത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് ശുക്രാചാര്യരാണെന്നാണ് വിശ്വാസം. ശംഖുപുഷ്പം പൊതുവെ രണ്ടു നിറങ്ങളിലാണ് കാണപ്പെടുന്നത്. നീല നിറത്തിലുള്ള ശംഖുപുഷ്പവും വെള്ള നിറത്തിലുള്ള ശംഖുപുഷ്പവും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ നീല ശംഖുപുഷ്പം ശാസ്താപ്രീതിക്കും അതുപോലെ തന്നെ ശിവപ്രീതിക്കും ദേവീപ്രീതിക്കും അത്യുത്തമമാണ്. കൂടാതെ നീലശംഖുപുഷ്പം വരാഹി ദേവിയുടെ പ്രീതിക്കും വരാഹി ദേവിയുടെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും അത്യുത്തമം തന്നെയാണ്. ഈ നീലശംഖുപുഷ്പം ഈ ദേവതമാർക്ക് മുന്നിൽ സമർപ്പിക്കുന്നതിലൂടെ ഈ ദേവതകളുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് പെട്ടെന്ന് ലഭിക്കുവാൻ കാരണമാകുന്നു. അതുപോലെ തന്നെ വളരെ സൗഭാഗ്യങ്ങൾ നിറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുന്നതിനും ഇത് കാരണമായി തീരുന്നു. ഇനി ശംഖുപുഷ്പം നൽകുന്ന ശുഭസൂചനകളെക്കുറിച്ചും ശംഖുപുഷ്പം വീടുകളിൽ വളർത്തുന്ന രീതികളെക്കുറിച്ചും വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായി പറയുന്നത് കിഴക്ക് ദിശയിൽ ഇത് വളർത്തുന്നതിനെക്കുറിച്ചാണ്. വടക്ക് ദിശ, അതല്ല എങ്കിൽ കിഴക്ക് ദിശ, അതുമല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശ, ഇതാണ് ഏറ്റവും ഉത്തമമായ ശംഖുപുഷ്പം വളർത്താനുള്ള ദിക്ക് എന്ന് പറയുന്നത്.
ഈ ദിശകളിൽ വളർത്തുകയാണെങ്കിൽ അത് അതീവ ശുഭകരം തന്നെയാകുന്നു. ഈ ദിശയിൽ വളരുകയാണെങ്കിൽ സാമ്പത്തികപരമായ നേട്ടങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. തനിയെ വളർന്നു വരികയാണെങ്കിൽ അത് ആ വീട്ടിലെ ഈശ്വരാധീനത്തെയാണ് സൂചിപ്പിക്കുന്നത്. തനിയെ ഒരു വീട്ടിൽ ഈ ദിശകളിൽ ശംഖുപുഷ്പം വളരുകയാണെങ്കിൽ അത് ആ വീടിൻ്റെ മഹാഭാഗ്യത്തെ തന്നെയാണ് കുറിക്കുന്നത്. അതിനാൽ തന്നെ ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിൽ ഈ ദിശകളിൽ തനിയെ വളർന്നു വരുന്നത് കണ്ടാൽ അത് അതീവ ശുഭകരമായ ലക്ഷണമായി തന്നെ കണക്കാക്കാവുന്നതാണ്. ഇനി വീടുകളിൽ ശംഖുപുഷ്പം ഉണ്ട് എങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. 1, 3, 5, 7 തുടങ്ങിയ ഒറ്റ സംഖ്യകളിൽ ഇവ പൂവിടുന്നത് ഏറ്റവും ശുഭകരമാണ്. ഒരു പുഷ്പം പോലും വീടുകളിൽ പൂക്കുന്നത് കൊണ്ട് ഈശ്വരാധീനം ഇരട്ടി ഫലം നൽകുന്നു. എത്ര തന്നെ പൂവിട്ടാലും അത് ഐശ്വര്യം തന്നെയാണെങ്കിൽ കൂടിയും ഒറ്റ സംഖ്യയിൽ പൂവിടുമ്പോൾ അത് മഹാഭാഗ്യമായി കണക്കാക്കാവുന്നതാണ്. അതിനർത്ഥം ഇരട്ട സംഖ്യയിൽ പൂക്കുന്നത് ശുഭകരമല്ല എന്നല്ല. എന്നാൽ തടസ്സങ്ങളെ മറികടക്കുവാൻ അല്പം കൂടി നിങ്ങൾ ക്ഷമിക്കേണ്ടി വരും, അതല്ല എങ്കിൽ അല്പം കൂടി പ്രയത്നിക്കേണ്ടി വരും എന്നതിൻ്റെ സൂചനയാണ് ഇത് ഇരട്ട സംഖ്യയിൽ പൂവിടുന്നത്. അതിനാൽ ഇരട്ട സംഖ്യയിലാണ് പൂവിടുന്നത് എങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒറ്റ സംഖ്യയിൽ പൂവിടുകയാണെങ്കിൽ അത് ആ വീട്ടിൽ നല്ല കാലം ആരംഭിക്കുന്നതിൻ്റെ ലക്ഷണം തന്നെയാകുന്നു. അതിനാൽ ഈ കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. ഇതുപോലെ തന്നെ നാം ഓർക്കേണ്ടതായ ചില കാര്യങ്ങൾ വേറെയുമുണ്ട്. പ്രധാനമായും നിറവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായുണ്ട്. കടും നീല നിറമാണ് പുഷ്പത്തിന് ഉള്ളത് എങ്കിൽ അത് ഏറ്റവും വിശേഷമായിട്ടാണ് കണക്കാക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുന്നതിലൂടെ മഹാഭാഗ്യം തന്നെയാണ് ആ വീടുകളിലേക്ക് വന്നു ചേരുന്നത് എന്ന കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അത്രമേൽ ഈശ്വരാധീനമുള്ള വീടുകളിൽ മാത്രമേ ഇത്തരത്തിലൊരു കാര്യം സംഭവിക്കുകയുള്ളൂ എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. അതിനാൽ തന്നെ നിങ്ങളുടെ വീടുകളിൽ ഇത്തരത്തിലുള്ള നിറത്തിലാണ് ഈ ശംഖുപുഷ്പം പൂത്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ ഓർക്കേണ്ടത് നാൾക്കുനാൾ നിങ്ങളുടെ വീടിൻ്റെ ഐശ്വര്യം വർദ്ധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ശുഭകരമായ മംഗളകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനിരിക്കുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണിത്. എന്നാൽ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ചില വീടുകളിൽ ഇവ നിത്യവും പൂവിടുന്നതാണ്.
അത്രയ്ക്കും ശംഖുപുഷ്പം ആ ചെടികളിൽ ഉണ്ടായി എന്ന് വരാം. ഇത്തരത്തിൽ സംഭവിക്കുന്നത് ചില സൂചനകൾ നമുക്ക് നൽകുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ടത് സാമ്പത്തികപരമായ നേട്ടങ്ങൾ, അതല്ല എങ്കിൽ സാമ്പത്തികപരമായ കാര്യങ്ങൾ അനുകൂലമാവുക എന്നുള്ളതാണ്. കടബാധ്യതകൾ മൂലം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത്തരം പ്രശ്നങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണിത്. പല കാര്യങ്ങളിലും തടസ്സം അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത്തരം തടസ്സങ്ങളെല്ലാം ഒരു പരിധിവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതെയാകാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണിത്. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും അനുകൂലമാവുക, സൽസന്താനത്തെ ലഭിക്കുക, സന്താന സൗഭാഗ്യം വന്നുചേരുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതുമാണ്. സർവൈശ്വര്യം തന്നെയാണ് ഫലമായി ലഭിക്കുവാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഉറപ്പിക്കേണ്ടത്. അതിനാൽ ഇപ്രകാരം സംഭവിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാണ്. എന്നാൽ ഒരു ചെടിയിൽ തന്നെ അനേകം പൂക്കൾ വിടരുന്നതാകുന്നു. ശംഖുപുഷ്പം ധാരാളമായി പൂക്കുന്ന ചില അവസരങ്ങൾ വീടുകളിൽ സംഭവിക്കാവുന്നതാണ്. നിങ്ങളുടെ വീടുകളിൽ ഇത്തരം ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, അതല്ല എങ്കിൽ ഇനി ഭാവിയിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. അത്രമേൽ ഈശ്വരകടാക്ഷമുള്ള വീടുകളിൽ മാത്രമേ ഇത്തരത്തിൽ പൂക്കൾ വിരിയൂ എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ തന്നെ ഇപ്രകാരം കാണുകയാണെങ്കിൽ നിങ്ങൾ പ്രത്യേകമായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ഒരു ശംഖുപുഷ്പം മാത്രമാണ് വിരിഞ്ഞിട്ടുള്ളത് എങ്കിൽ പോലും ഇക്കാര്യം ചെയ്യുക. വിളക്ക് തെളിയിക്കുമ്പോൾ ശംഖുപുഷ്പം സമർപ്പിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പ്രത്യേകിച്ചും ശിവഭഗവാന്റെ കടാക്ഷവും ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ഇഷ്ടദേവതയുടെ അനുഗ്രഹവും ആ വീടുകളിൽ വർദ്ധിക്കുന്നതാണ്. ശനിയാഴ്ച ദിവസങ്ങളിലാണ് സമർപ്പിക്കുന്നത് എങ്കിൽ ശനിപ്രീതിയും വന്നുചേരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്ന അവസരത്തിൽ വാഴയിലയിൽ ശംഖുപുഷ്പം കൊണ്ടുപോയി നടയിൽ സമർപ്പിക്കുന്നതും അത്യുത്തമമാണ്. ആർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. കൂടാതെ ശംഖുപുഷ്പത്തെ പരിപാലിക്കുന്നതും ശുഭകരമായ കാര്യം തന്നെയാകുന്നു. അതിനാൽ ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ ഇപ്രകാരം പരിപാലിക്കുവാനും ഈ ദിശകളിൽ നടുവാനും പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. കാരണം അത്രയ്ക്കും ഈശ്വരകടാക്ഷം നിറഞ്ഞിരിക്കുന്ന വീടുകളാണ് നിങ്ങളുടേത്. അതിനാൽ തന്നെ അത്തരമൊരു ഈശ്വരകടാക്ഷം എപ്പോഴും നിലനിർത്തുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു.